വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ നഗരസഭ ഓണാഘോഷം സംഘടിപ്പിച്ചു. നഗരസഭാ കൗൺസിലർമാർ, ജീവനക്കാർ, കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ നഗരസഭ ഓണാഘോഷം സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു.
വളരെ നാളായിട്ട്, 4 വർഷത്തോളമായിട്ട് ഈ ഒരു കൗൺസിൽ വന്നതിന് ശേഷം വളരെ വിപുലമായിട്ട് നമ്മുടെ വൈസ് ചെയർമാന്റെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികൾ എപ്പോഴും ഗംഭീരമായി നടത്തുന്നു. പറയുന്ന ഒരേ ഒരു കാര്യമാണ് ഓണാഘോഷം. വൈസ് ചെയർമാൻ മനസ്സുപോലെ തന്നെ എല്ലാവരും ഒത്തുചേർന്ന്, ഉദ്യോഗസ്ഥരും കൗൺസിലർമാരും എല്ലാവരും ഒരേ മനസ്സോടെ ഒത്തുചേർന്ന് നമ്മൾ ഇന്ന് തിരൂർ നഗരസഭയുടെ ഓണാഘോഷം ആഘോഷിക്കുകയാണ്.
വൈസ് ചെയർമാൻ പി രാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു.
വളരെ സന്തോഷകരമായ ഒരു ഓണാഘോഷമാണ്. ഭദ്രദീപം കൊളുത്തിയിട്ടാണ് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുന്നത് എങ്കിൽ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള പ്രയാണമാണ് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും കുടുംബശ്രീ അംഗങ്ങളുടെ പരിപൂർണ പിന്തുണ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഹരിതകർമ്മസേന ഉൾപ്പെടെ ഈ നഗരഭരണത്തിന് മാറ്റുകൂട്ടാൻ നിങ്ങളുടെ ഒക്കെ ശ്രമം ഉണ്ടായിട്ടുണ്ട്. വളരെ സന്തോഷകരമായ ഒരു ദിവസമാണിന്ന്.
വിവിധ മത്സര ഇനങ്ങളും അരങ്ങേറി. നഗരസഭാ കൗൺസിലർമാർ, ജീവനക്കാർ, കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ വ്യക്തിത്വങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. Vettam news, Tirur.